നമസ്കാരം. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എം മുകുന്ദന്റെ നോവലിന്റെ ഇരുപത്തിയെട്ടാമത്തെ അധ്യായം. ഗിരിജ അച്ചുവിന് വിവാഹം ചെയ്തു കൊടുക്കാൻ പോകുന്നുവെന്ന വാർത്തയറിഞ്ഞ ദാസന് മറ്റുള്ളവരുടെ എതിർപ്പിനെ ഒന്നും വകവെക്കാതെ തന്നെ മയ്യഴിയിലേക്ക് ഒളിച്ചു ചെല്ലുകയാണ്. മയ്യഴിയുടെ മണ്ണിൽ ജനിച്ചു വളർന്ന നാട്ടിൽ അത് ദാസനെ ആഹ്ലാദിപ്പിച്ചു. പതിയിരിക്കുന്ന അപകടത്തെ അയാൾ മറക്കുകയാണ്. പിടിക്കപ്പെട്ടാൽ പന്ത്രണ്ട് കൊല്ലം ജയിലിൽ കിടക്കേണ്ടി വരും. ചിലപ്പോൾ പുറത്തു വന്നില്ലെന്നും വരാം. എന്നാൽ ഈ അപകടങ്ങളെയൊക്കെ മറന്ന് നിലാവിലൂടെ ആഹ്ലാദഭരിതനായിട്ട് അയാൾ മുന്നോട്ട് നടക്കുകയാണ്. അപകട സാധ്യത കൂടുതലുണ്ടെങ്കിലും പാത്തും പതുങ്ങിയും റോന്ത് ചുറ്റുന്നതായിട്ടുള്ള പോലീസുകാരുണ്ട്. അതും അയാൾ മറക്കുകയാണ്. മീത്തമ്പലവും പരിസരവും ഒക്കെ അയാൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. പരദൈവങ്ങൾ പുറത്തിറങ്ങി നടക്കുന്നതായ ഒരു സമയമാണ്. കുട്ടിയായിരുന്നതായ കാലത്ത് അച്ചമ്മ പറഞ്ഞു കൊടുത്തതായ ഐതിഹ്യ കഥകളൊക്കെ അയാൾ ഓർക്കുന്നുണ്ട്. കുലകെട്ടതായ കുഞ്ചക്കന്റെ പിതാമഹനെ പരദൈവം മുടന്തനാക്കിയതായിട്ടുള്ള ഒരു കഥ. അമ്പലമുറ്റത്ത് കയറിയ അയാള് കുരുത്തോല ഉടുത്ത ഗുളികൻ അവിടെ ഇരിപ്പുണ്ടോ എന്ന് തോന്നുക. കാലിൽ കെട്ടിയ ചിലങ്കകളുടെ ശബ്ദം അയാൾക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്. മയ്യഴിയിൽ പോകുന്ന വിവരം ആരെയും അറിയിക്കരുതെന്ന് കണാരേട്ടൻ നിർദ്ദേശിച്ചിരുന്നുവെങ്കിലും ചന്ദ്രികയോട് അയാൾ അത് പറയുന്നുണ്ട്. ദാസേട്ടൻ പോകണ്ട എന്ന് പറഞ്ഞെങ്കിലും ഞാൻ പോയില്ലെങ്കിൽ ഗിരിജയുടെ ജീവിതം നശിക്കും, അച്ഛൻ അവളെ പിടിച്ച് അച്ചുവിന് കൊടുക്കും, അതുകൊണ്ട് പോയേ മതിയാകൂ എന്ന് പറഞ്ഞ് രാത്രിയിൽ തിരിച്ചു വരാമെന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചിട്ട് അയാൾ അവിടേക്ക് പോവുകയാണ്. ഉണ്ണിനായരുടെ കള്ളുഷാപ്പിന് പിറകിലെ പറമ്പിലൂടെ തെങ്ങുകളുടെ മറ പിടിച്ച് അയാൾ നടക്കുകയാണ്. എങ്ങും നിശബ്ദതയാണ്. മയ്യഴിയുടെ മക്കളൊക്കെ ഉറങ്ങുകയാണ്. ഉറക്കം വിരിച്ചിട്ടില്ലാത്ത ദാസൻ വീടിനെ ലക്ഷ്യമാക്കി യാത്ര തുടരുകയാണ്. അകലെ അയാൾ തന്റെ വീട് കാണുന്നുണ്ട്. നെഞ്ചിടിപ്പിന് വേഗം വർദ്ധിക്കുന്നു. അതോടെ ഏതാനും മിനിറ്റിനുള്ളിൽ തൻ്റെ അച്ഛനുമായിട്ട് മുഖാമുഖം നിൽക്കേണ്ടി വരും. എന്താ അച്ഛനോട് പറയുക? അച്ഛൻ എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത്? അമ്മ, അച്ഛൻ, ഗിരിജ, അച്ചമ്മ അവരെ എല്ലാരും കാണാനായിട്ട് പോവുകയാണ്. കൊല്ലങ്ങൾക്ക് ശേഷം അയാൾ അതിൽ രഹസ്യമായി ആനന്ദിക്കുന്നുണ്ട്. മേൽപ്പുരയുടെ മുകളിൽ മാത്രം വെളിച്ചമുണ്ട്. പൂത്തു നിൽക്കുന്ന അശോകം, മുറ്റത്ത് ഗിരിജ നട്ടുവളർത്തിയതായിട്ടുള്ള മുല്ല, പനിനീർ പൂവ്, ഇതൊക്കെയും അവൻ കാണുന്നുണ്ട്. കതകിൽ മുട്ടി വിളിക്കണമെന്ന് ഒരു നിമിഷം സംശയിച്ചു നിൽക്കുന്നു. ഒരുപക്ഷെ ഗിരിജ ഒഴികെ ബാക്കി എല്ലാവരും അവിടെ ഉറങ്ങുകയായിരിക്കാം. ഗിരിജയ്ക്ക് അങ്ങനെ ഉറങ്ങാൻ കഴിയുമോ? ആദ്യം ഗിരിജയെ വിളിച്ചുണർത്തി കാര്യങ്ങളൊക്കെ അന്വേഷിക്കാനാണ് അയാൾ തീർച്ചയാക്കുന്നത്. ജനലിന്റെ അരികിൽ ചെന്ന് സാവധാനം അവളെ വിളിക്കുന്നുണ്ട്. ഞാനാണ് ഏട്ടനാണെന്ന് പറഞ്ഞ് വാതിൽ തുറക്കാൻ പറയുന്നുണ്ട്. അവൾ ഒച്ചയുണ്ടാക്കിയപ്പോൾ അയാൾ ഭയക്കുന്നുണ്ട്. പെട്ടെന്ന് അയാൾക്ക് തളർച്ച തോന്നുകയാണ്. രണ്ട് നാഴികയോളം പാത്തും പതുങ്ങി നടന്നപ്പോൾ അയാൾ ക്ഷീണം അറിഞ്ഞില്ല. തോട് ചാടിക്കടന്ന് വേലിയൊക്കെ പൊളിച്ച് കടന്നിരുന്നു. മേലാകെ അയാൾക്ക് നീറുന്നു. തൂവയോ മുരിക്കിൻ മുള്ളോ എന്തൊക്കെയോ ശരീരത്തിൽ ഒരഞ്ഞുള്ള നീറ്റൽ അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. ഗിരിജയ്ക്ക് മിണ്ടാൻ പോലും സാധിക്കുന്നില്ല. വിളക്ക് കത്തിക്കട്ടെ എന്ന് ചോദിച്ചു വേണ്ട എന്നാണ് അവൻ പറഞ്ഞത്. ദാസൻ വാതിലൊക്കെ അടച്ച് കുറ്റിയിട്ടു. കൂരിരുട്ടായിരുന്നു. ഗിരിജയുടെ മുറിയിൽ അവളുടെ അടുക്കൽ വന്ന് അയാൾ സാവധാനം സംസാരിക്കാൻ തുടങ്ങിയാണ്. അവൾ കരയുവാനായിട്ട് തുടങ്ങി. മങ്ങിയ വെളിച്ചത്തിൽ അവളുടെ കവിളുകളിൽ കൂടി ഒലിച്ചു താഴുന്ന കണ്ണുനീര് അയാൾക്ക് കാണാനായിട്ട് കഴിഞ്ഞു. എന്താണ് അവളോട് പറയേണ്ടത്? എങ്ങനെയാണ് അവളെ ഇപ്പോൾ സമാധാനിപ്പിക്കേണ്ടത്? ദാസന് നിശ്ചയമില്ലായിരുന്നു. അവളുടെ തേങ്ങൽ സ്വന്തം നെഞ്ചിലെന്ന പോലെ അയാൾക്കിപ്പോൾ കേൾക്കാൻ കഴിഞ്ഞു. മങ്ങിയ ഇരുട്ട് കണ്ണുകൾക്ക് പരിചയമായപ്പോൾ അയാൾ അനുജത്തിയുടെ മുഖം വ്യക്തമായി കണ്ടു. നീ സമ്മതിച്ചോ എന്ന് ചോദിച്ചപ്പോൾ കൊന്നാലും ഞാൻ സമ്മതിക്കേയില്ല എന്നാണ് അവൾ മറുപടി പറയുന്നത്. ആ മറുപടി അയാൾക്ക് സന്തോഷം നൽകി. എന്തു വന്നാലും നീ സമ്മതിക്കരുതെന്നാണ് അവൾ അയാൾ അവളോട് പറയുന്നത്. കാരണം അവളുടെ ഒരു പിന്തുണ അയാൾക്ക് ആവശ്യമാണല്ലോ. അച്ഛനെ കുറിച്ച് ചിന്തിക്കുമ്പോഴെല്ലാം അയാളിൽ മൗനം വന്ന് മുട്ടി നിൽക്കുക. തൻ്റെ കത്തുകൾക്ക് മറുപടി അയക്കാത്ത, ഇതുവരെയും തന്നെ വന്നൊന്ന് നോക്കാൻ കൂട്ടാക്കാത്ത അച്ഛൻ. അച്ഛൻ എന്നോട് ദേഷ്യമായിരിക്കുമോ എന്ന് ചോദിച്ചപ്പം അവൾ എന്താ മറുപടി പറയുന്നത്? ജയിലിൽ നിന്ന് വന്നതിന് ശേഷം അച്ഛൻ മാറിപ്പോയിരിക്കുകയാണ്, എപ്പോഴും ദേഷ്യമാണ്, ഏട്ടന്റെ പേരിവിടെ ആരും മിണ്ടിപ്പോകരുതെന്ന് അയാൾ പറഞ്ഞിരിക്കുന്നത്. അച്ഛന് മകന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ കോപമാണ് ഉണ്ടാകുന്നത്. ഇതൊക്കെ ദാസൻ അറിയാമെങ്കിലും അയാൾ അതൊക്കെ ഊഹിച്ചതാണെങ്കിലും ഗിരിജയുടെ മുഖത്തു നിന്ന് ഇത് കേട്ടപ്പോൾ അയാളുടെ മനസ്സ് പിടയുക. ഈ വീട്ടിൽ ആരും ദാസന്റെ പേര് ഉച്ചരിക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു കാലത്ത് ഇവിടെ ദാസന്റെ പേര് മാത്രമായിരുന്നു എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്. എല്ലാവർക്കും ദാസനെ പറ്റി മാത്രമേ പറയാനുണ്ടായിരുന്നു. എന്നാൽ ഇന്നോ കാലം മാറിപ്പോയിരിക്കുകയാണ്. ഇന്ന് അവിടെ ആർക്കും അയാളുടെ പേര് ഉച്ചരിക്കുവാൻ സാധിക്കുകയില്ല എന്ന് വന്നപ്പോൾ അത് ദാസിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം വേദനിപ്പിക്കുന്നതായിട്ടുള്ള ഒരു വാർത്തയായിരുന്നു. ഏട്ടൻ ചോറ് കഴിച്ചോ എന്ന് ചോദിക്കുമ്പം ഇവിടെ ചോറുണ്ടോ എന്നാണ് അയാൾ ചോദിക്കുന്നത്. മുമ്പ് രാത്രി എന്നും കഞ്ഞിയായിരുന്നു, ഇപ്പൊ ചോറുണ്ട്. എല്ലാവർക്കും ഉണ്ട് കഴിഞ്ഞിട്ടും ബാക്കി ചോറിരിക്കുക. താൻ ഇങ്ങനെയൊക്കെയാണെങ്കിലും തൻ്റെ വീട്ടിൽ സമൃദ്ധി തന്നെയാണെന്ന് അയാൾ മനസ്സിലാക്കുന്നു. ആരാ ഗിരിജ ഇവിടെ ചെലവ് നോക്കുന്നതെന്ന് വെറുതെ ചോദിക്കുന്നുണ്ടെങ്കിലും അയാൾക്കറിയാം അത് അച്ചുവാണ് അങ്ങനെ ചെയ്യുന്നത്. അച്ചു ഇപ്പൊ ഇവിടെയാ കിടക്കുന്നതല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അയാള് എറയത്ത് കിടക്കുകയാണ്. ഈ വീട്ടിലെ ചെലവ് നോക്കുന്നവനാണ് അയാള്. ഇവിടുത്തെ ഗൃഹസ്ഥനാണ്. നാളെ തൻ്റെ അളിയനാകാൻ പോകുന്നവനാണ്.
അതിനിനി അധികം കാലമില്ലല്ലോ എന്നൊക്കെ ദാസൻ ചിന്തിക്കുന്നുണ്ട്. മങ്ങിയ ഇരുട്ടിൽ ഗിരിജയുടെ വിങ്ങിക്കരച്ചിൽ കേൾക്കാൻ കഴിയുന്നുണ്ട്. കുളിച്ചിട്ട് ദിവസങ്ങളായി എന്നാണ് പറയുന്നത്. എത്രയോ ദിവസങ്ങളായി അവൾക്ക് ഭക്ഷണമില്ല, ഉറക്കമില്ല, കരയാൻ മാത്രമേ അവൾക്ക് കഴിയുന്നുള്ളൂ. ഏട്ടൻ്റെ കൂടെ ഞാനും പോരട്ടെ എന്ന് അയാൾ അവൾ ചോദിക്കുമ്പോൾ അയാൾ ചിന്തിക്കുന്നത് എന്താ? ഈ ഏട്ടൻ നിന്നെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? അയാൾക്ക് തലചായ്ക്കാൻ ഒരിടമുണ്ടോ? വിശപ്പടക്കാൻ ഭക്ഷണമുണ്ടോ? പ്രസ്ഥാനം കൊടുമ്പിരി കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഈ സമയത്ത് നൂറുകണക്കിന് വിമോചന ഭടന്മാര് ഊണും ഉറക്കവും ഉപേക്ഷിച്ച് പ്രയത്നിച്ചു വരികയാണ്. ജീവിതം അസ്ഥിരമാണെന്നാണ് പറയുന്നത്. നാളെ ചിലപ്പോൾ ജയിലിലായിരിക്കാം, തോക്കിനിരയായേക്കാം. ഈ ലോകത്തിൽ ഗിരിജയെ എങ്ങനെയാണ് അയാൾ കൊണ്ടുപോകുന്നത്? സ്വന്തം അസ്തിത്വത്തിന്റെ മന്തുമായി നടക്കുന്ന താൻ മറ്റൊരാളുടെ ഭാരം എങ്ങനെ താങ്ങുമെന്ന് ചിന്തിക്കുകയാണ്. മോള് സമാധാനമായിരിക്കെ, എന്തെങ്കിലും ഒരു വഴി കാണും മോളെ രക്ഷിക്കാൻ. അച്ഛൻ്റെ കാല് പിടിച്ചെങ്കിൽ അങ്ങനെ ഞാൻ അപേക്ഷിക്കാം, ഗിരിജയെ കുരുതി കൊടുക്കാതിരിക്കാൻ ഞാൻ ശ്രമിക്കാമെന്നാണ് ഏട്ടൻ പറയുന്നത്. ഏട്ടൻ പറഞ്ഞാൽ അച്ഛൻ കേൾക്കുമോ എന്ന് ഗിരിജ ചോദിച്ചപ്പോൾ, കേൾക്കും ഗിരിജ, ഞാൻ പറഞ്ഞ അച്ഛൻ കേൾക്കാതിരിക്കുകയില്ല എന്നാണ് ദാസൻ പറയുന്നത്. എന്നാൽ പെട്ടെന്ന് മുട്ടവിളക്കിന്റെ വെളിച്ചത്തിനൊപ്പം റൈറ്ററുടെ ശബ്ദമാണ് കേൾക്കുന്നത്. നീ പറഞ്ഞാൽ കേൾക്കാൻ കേൾക്കുന്നതായ ആ കാലം കഴിഞ്ഞുപോയി. ഒരു കൈകൊണ്ട് ഉടുമുണ്ട് താങ്ങി പിടിച്ച് മറുകൈയിൽ വിളക്കുമായി റൈറ്റർ വാതിൽപ്പടിയിൽ വന്ന് നിൽക്കുകയാണ്. മനുഷ്യനും തിരിയക്കും ഉറങ്ങുന്ന പാതിരാക്കോഴി കൂകിയ ആ നേരത്ത് മുഖത്തോട് മുഖം നോക്കിക്കൊണ്ട് അവർ അങ്ങനെ നിൽക്കുകയാണ്. എനിക്ക് ധൈര്യം തരൂ, എൻ്റെ അനുജത്തിയെ രക്ഷിക്കാൻ, എൻ്റെ അനുജത്തിക്ക് വേണ്ടി പടപൊരുതുവാൻ എന്ന് ദാസൻ പ്രാർത്ഥിക്കുന്നുണ്ട്. എന്താണടാ നീ എന്നെ കൊണ്ട് അനുസരിപ്പിക്കാൻ പോകുന്നത്? റൈറ്ററുടെ കയ്യിൽ കിടന്ന് മുട്ടവിളക്ക് വിറയ്ക്കുക. അയാളുടെ കണ്ണുകള് ഒരു ചെകുത്താന്റെ കണ്ണുപോലെ കത്തുന്നുണ്ടായിരുന്നെന്നാ പറയുന്നത്. ഇവിടെ ദാസൻ പറയുകയാണ്, ആകാവുന്നത്ര സ്വരം മയമാക്കിക്കൊണ്ട് പറയുകയാണ്, എനിക്ക് അച്ഛനോട് ചിലതെല്ലാം സംസാരിക്കാനുണ്ട്, നീ എന്നോടൊന്നും സംസാരിക്കണ്ട. ഈ അച്ചു ആരാണെന്ന് നിങ്ങൾക്കറിയില്ലേ എന്ന് ദാസൻ ചോദിക്കുമ്പോൾ, അറിയാം, അയാൾ റൗഡിയാണെന്ന് എനിക്കറിയാം, പക്ഷെ നീയും റൗഡിയല്ലേ, മെറിക്ക് തീ വെച്ചതും ഈ നാട്ടിൽ കലാപം ഉണ്ടാക്കിയതുമൊക്കെ നീയല്ലേ എന്നാണ് ചോദിക്കുന്നത്. അച്ഛൻ്റെ ഈ വാക്ക് ദാസന് വിശ്വസിക്കുവാനായിട്ട് കഴിയുന്നില്ല. താനൊരു റൗഡിയാണെന്നാണോ, അച്ചുവിനെ പോലെ ഒരു ഗുണ്ടയാണെന്നാണോ അച്ഛൻ്റെ വിശ്വാസം? മയ്യഴിയുടെ മക്കൾ നടത്തിയതായിട്ടുള്ള ജനകീയ വിപ്ലവം വെറും റൗഡിത്തരമാണോ എന്നാണ് അയാൾ ചിന്തിക്കുന്നത്.
ഓൻ റൗഡിയാണെന്ന് വെച്ചിട്ട് എന്നെ തൊടില്ല എന്നാണ് റൈറ്റർ പറയുന്നത്. എന്നാൽ നീയോ, നീ എന്നെ ജയിലിൽ പറഞ്ഞയച്ചു, പോലീസുകാരുടെ അടിയിടിയും കൊള്ളിച്ചു. എടാ, അച്ചു റൗഡിയാണെങ്കിലും അവന് കണ്ണിൽ ചോരയുള്ളവനാ. ഓനാണ് നിന്റെ അമ്മയുടെയും പെങ്ങളുടെയും മാനം കാത്തത്. അന്ന് നീ എവിടെയായിരുന്നു? റൈറ്ററുടെ സ്വരം ഉയരുകയാണ്. ഇവിടെ ദാസൻ ചിന്തിക്കുകയാണ്, എൻ്റെ അച്ഛൻ്റെ സ്വരമാണോ ഈ കേൾക്കുന്നത്? അച്ഛൻ തന്നെയാണോ ഇത് പറയുന്നത്? എൻ്റെ അച്ഛ, അച്ഛൻ എന്താ ഒന്നും അറിയാത്തവനെ പോലെ സംസാരിക്കുന്നത്? ഞാൻ ഇങ്ങനെ ആയി പോയെങ്കിൽ അത് ഈ നാടിനു വേണ്ടിയാ. നമ്മുടെ കുടുംബം കണ്ണീര് കുടിക്കുന്നതും അതിനു വേണ്ടിയാണെന്ന് അച്ഛൻ അഭിമാനിച്ചുകൂടെ എന്നാ ചോദിക്കുന്നത്. മതി നിന്റെ പ്രസംഗം എന്നാ റൈറ്റർ പറയുന്നു. നമ്മുടെ കഷ്ടമൊക്കെ തീരുമെന്നും അടുത്ത് തന്നെ നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറുമെന്ന് ദാസൻ പറയുന്നുണ്ട്. പക്ഷേ റൈറ്റർ പറയുന്നുണ്ട്, ഇവിടെ ഇപ്പൊ ആർക്കും ഒരു കഷ്ടവുമില്ല. എന്നാൽ ഗിരിജയുടെ കണ്ണീര് അച്ഛൻ കാണുന്നില്ലേ? തുറന്നു പറയാ അച്ഛ, അച്ഛന് ഈ അച്ചുവിനെ കൊണ്ട് വിവാഹം ചെയ്യിപ്പിക്കത്തക്കവണ്ണം എന്താണ് അച്ഛനെ അതിനെ പ്രേരിപ്പിക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. റൈറ്റർക്ക് മറുപടി ഉണ്ടായിരുന്നു, പക്ഷേ അയാളുടെ മനസ്സിലിരുന്നതേ ഉള്ളൂ ആ ചിന്ത. എന്താണ് അയാൾ ചിന്തിക്കുന്നത്? തനിക്കിനിയുള്ള കാലം സ്വസ്ഥമായിട്ട് കഴിയണം, മനസമാധാനത്തോട് കണ്ണടയ്ക്കണം. അച്ചു കരുത്തനാണ്, അയാളുടെ നിഴലിൽ മാത്രമേ ഈ കുടുംബത്തിന് ഇനി അഭയം കണ്ടെത്താൻ കഴിയൂ എന്ന് റൈറ്റർക്കറിയാമായിരുന്നു. എനിക്കിഷ്ടമുള്ളതുപോലെ ഞാൻ ചെയ്യും. നീ ഈ കുടുംബം മുടിച്ചു, വയസ്സുകാലത്ത് മറ്റുള്ളവരെ ജയിലിലേക്ക് പറഞ്ഞയച്ചിട്ട് എന്നിട്ടും നിനക്ക് തൃപ്തിയായില്ലേ എന്നാ ചോദിക്കുന്നത്. ഇപ്പൊ വീണ്ടും ഞങ്ങളുടെ സ്വൈരം കെടുത്താൻ വന്നിരിക്കുകയാണോ? ഇത് പറയുമ്പോൾ റൈറ്ററുടെ കയ്യിലിരിക്കുന്ന വിളക്ക് അത് കിടന്ന് തുള്ളുന്നു. അത്രമാത്രം ദേഷ്യം അയാളുടെ കയ്യിൽ മുഖത്തുണ്ട്. അയാള് ഓടിത്തളർന്നതായ ഒരു മൃഗത്തെ പോലെ കിതയ്ക്കുക. മുട്ടവിളക്ക് ജനലിന്മേൽ വെച്ചിട്ട് വെളിയിലേക്ക് കൈ ചൂണ്ടി അയാൾ ആജ്ഞാപിക്കുക ദാസനോട്, ഇറങ്ങു പുറത്ത്. ഈ സമയത്ത് ദാസൻ ചിന്തിക്കുകയാണ്, എല്ലാം അവസാനിച്ചോ? ഇതിനു വേണ്ടിയാണോ താൻ ജീവൻ അപകടത്തിലാക്കി ഇങ്ങോട്ട് വന്നത്? പെട്ടെന്ന് എഴുന്നേറ്റിട്ട് പറയുകയാണ്, ഞാൻ പോകാം, എൻ്റെ അമ്മയെ ഒന്ന് കണ്ടിട്ട് ഞാൻ പോകാമെന്നാ പറയുന്നത്. എന്നാൽ റൈറ്റർ അതിന് സമ്മതിക്കുന്നില്ല. അയാൾ അതിനെ തടയുകയാണ്. അവള് നിന്റെ അമ്മയല്ല, ഞാൻ നിന്റെ അച്ഛനുമല്ല, പുറത്തു കിടക്കെന്നാ പറയും. നെഞ്ചിൽ ആണികൾ ഇറങ്ങിയതുപോലെ ദാസന് വേദനിക്കുന്നുണ്ട്. അയാളുടെ കണ്ണുകളിൽ രക്തം പോലെ കണ്ണീര് പൊടിയുകയാണ്. ഏട്ടാ പോകല്ലേ എന്ന് ഗിരിജ കരയുന്നുണ്ട്. ദാസൻ വാതിൽക്കലേക്ക് നടക്കുകയാണ്. മിണ്ടാതിരുന്നു, ഇല്ലെങ്കിൽ ഈ രാത്രി, ഈ നട്ടപ്പാതിരാത്രിക്ക് എൻ്റെ കൈയുടെ ചൂട് നീ അനുഭവിക്കുമെന്നാണ് റൈറ്റർ ഗിരിജയോട് പറയുന്നത്. ദാസൻ വെളിയിലേക്ക് ഇറങ്ങിയ ഈ സമയത്ത് അയാൾ പറയുന്നുണ്ട്, ഗിരിജയെ പിടിച്ച പെരുങ്കാലൻ അന്തോണിക്ക് കൊടുത്തേര്, എന്നാലും അച്ചുവിന് കൊടുക്കരുതെന്നാ പറയുന്നത്. ഇത് കേട്ടിട്ട് റൈറ്റർ കടക്ക് നായെ പുറത്തെന്നാ പറയുന്നത്.
റൈറ്റർ അലറുകയാണ് അത്രമാത്രം ദേഷ്യത്തോടുകൂടി. കുറുമ്പിയമ്മയും ഒക്കെ ഇത് കേട്ടിട്ട് വരുന്നുണ്ട്. പക്ഷെ അവർക്കാർക്കും ദാസനെ കാണാൻ കഴിയുന്നില്ല. ദാസൻ മുറ്റത്തിറങ്ങി. റൈറ്റർ വാതിലും അടച്ചു. കൂരിരുട്ടാണ്. ദാസന് അനങ്ങാൻ പോലും കഴിയുന്നില്ല. ആകപ്പാടെ തളർന്നിരിക്കുകയാണ്. നിരത്തിൽ കാലുകുത്തിയപ്പോൾ ബൂട്ട്സുകളുടെ ശബ്ദം കേൾക്കാൻ കഴിഞ്ഞു. ഇരുട്ടിൽ ഉയരുന്നതായ ലാത്തികളും. ഇവിടെ ദാസൻ നിലത്ത് വീഴുകയാണ്. ദാസൻ പിടിക്കപ്പെടുകയാണ്. പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളുണ്ട്. ദാസൻ നിരോധനാജ്ഞ ലംഘിച്ചിട്ട് വീട്ടിലേക്ക് പോകാനുള്ള കാരണം എന്താണ്? നിരോധനം ലംഘിച്ചിട്ട് വീട്ടിലെത്തിയതായിട്ടുള്ള ദാസന് അനുജത്തിയോട് എന്തെല്ലാമാണ് പറഞ്ഞത്? ദാസനും അച്ഛനും തമ്മിൽ വാക്കേറ്റമുണ്ടായത് എങ്ങനെയാണ്? ദാസനെ പോലീസ് പിടിക്കുവാനുണ്ടായതായ സാഹചര്യം എന്താണ്? ഇരുപത്തി ഒൻപതാമത്തെ അധ്യായവുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.